വലിയകുന്ന് പുന്നാഞ്ചോല കരിമ്പനക്കുന്നിൽ വൻ തീപിടുത്തം. തിരൂരിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നും മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയെങ്കിലും ഇതുവരെ തീയണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ബുധനാഴ്ച ഉച്ചയോടെയാണ് തീപിടുത്തം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു.
ഏതാണ്ട് ഒരു ഉച്ചക്ക് തുടങ്ങിയ കത്തലാണിത്. ഇപ്പോഴും നേരം ഇപ്പോൾ ഒമ്പതര പത്ത് മണിയായി. ഈ സമയം വരെയും ഇത് കെട്ടിട്ടില്ല. ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് പ- പട്ടാമ്പിന്ന് വന്നു. അതിൽ വെള്ളം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോയി. ഇപ്പോൾ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് താഴെ തിരൂരിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നും ഓരോ യൂണിറ്റ് വന്ന് താഴെ നിൽക്കുകയാണ്. അത് വന്നാൽ തന്നെ എത്രത്തോളം ആവുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങളെ ഈ ചോദ്യത്തിൽ തന്നെ ഉണ്ട്, അതിന്റെ താഴോട്ട് എത്രത്തോളം ഇതിൽ ഡെപ്ത് ഉണ്ട്, ഇത് എത്രത്തോളം ഇപ്പൊ ഇരുപതടി താഴ്ചയിൽ ഈ സാധനം കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഡെപ്ത് എത്രത്തോളം ആ, പിന്നെ കത്തി പോകാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ എവിടെ എവിടം വരെ കത്തി ആയിട്ടുണ്ടെന്നൊന്നും നമുക്കിപ്പോ അറിയില്ലല്ലോ. ഓ പിന്നെ നമ്മൾ ഒരു ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്കറിയാം ഇത് പിന്നെ ഭ- ഭയങ്കരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്, താഴോട്ട് അത്രയും ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ രണ്ട് യൂണിറ്റ് കൊടുന്നാലും ഒരു പക്ഷേ ഇത് നീറി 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 കത്തിക്കൊണ്ടിരിക്കും. ഇത് തീ- തീരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കില്ല.
മൂന്ന് വർഷം നാല് വർഷമായിട്ട് ഇതന്നെ തുടരുന്നത്. പല പ്രാവശ്യം ഞങ്ങൾ തടഞ്ഞിട്ടും ഈ സ്ഥലത്തിന്റെ ഇവിടെ ഈ പരിസരത്തുള്ള സ്ഥലത്തിന്റെ ആൾക്കാർ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
നാല് വർഷത്തോളമായി ഇവിടെ രാത്രിയുടെ മറവിൽ ചെങ്കല്ല് വെട്ടിയ ക്വാറിയിൽ ഇരുപതടി താഴ്ചയിൽ കുന്നുകൂടി കിടക്കുന്ന മാലിന്യത്തിൽ നിന്നാണ് തീപിടിച്ചത്. വലിയൊരു മാഫിയ തന്നെ ഇതിന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
എടയൂർ പഞ്ചായത്തിൻ്റെയും ഇരുമ്പിളിയം പഞ്ചായത്തിൻ്റെയും ബോർഡർ പ്രദേശമായിട്ടുള്ള പുന്നാഞ്ചോല ആൽപ്പറ്റപ്പടി പ്രദേശത്ത് ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ തീപിടുത്തമാണ്. ഏകദേശം ഏക്കർ കണക്കിന് ഒരു ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് വിളപ്പിൽ ശാലക്ക് സമാനമായിട്ടുള്ള തീപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് ഇതിനോടകം തന്നെ വന്ന് ഇത് കെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ച് അവരെ കൊണ്ട് കഴിയാതെ തിരിച്ചുപോയി. വീണ്ടും തിരൂരിൽ നിന്നും ഒരു രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് വണ്ടി ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം രാത്രിയായി. ഈ സമയമായിട്ടും ഈ പ്രദേശത്തുകാർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഇവിടുന്ന് വരുന്ന മലിനമായ പുക കാരണം ആളുകൾക്ക് ശ്വസി ശ്വസിക്കുന്നതിനാവശ്യമായിട്ട് വലിയ പ്രയാസത്തിലാണ്. കാലങ്ങളായിക്കൊണ്ട് പഞ്ചായത്തിന് ഇവിടുത്തെ ഇവിടുത്തെ പ്രദേശവാസികൾ നിരവധിയായിട്ടുള്ള പരാതികൾ കൊടുത്തിരുന്നു. എടയൂർ ഗ്രാമപഞ്ചായത്തിനും ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിനും കാലങ്ങളായി ഇവിടുത്തെ ആളുകൾ പരാതികൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഹെൽത്ത് അതോറിറ്റി രണ്ട് പഞ്ചായത്തുകളിൽ നിന്നും ഈ സമയം വരെ ഇത്ര സമയമായിട്ടും ഇത്രയും വലിയ തീപിടുത്തം ഉണ്ടായിട്ടും ഈ പ്രദേശത്തേക്ക് എത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത് നാട്ടുകാർ രംഗത്തിറങ്ങി ജനകീയപരമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് തുടക്കമായിരിക്കും. വലിയ പ്രക്ഷോഭം ഈ നാടിനകത്തുണ്ടാകും. ആളുകളുടെ ശുദ്ധവായു തടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് ഭരണാധികാരികളുടെ ഒത്താശയും കൂട്ടുനിൽക്കലും ഇതിനോടകം തന്നെയുണ്ട്. ഇത്രയും ധൈര്യത്തിൽ ഇത്രയും ജനവാസ മേഖലയിൽ കൊടുന്ന് വേസ്റ്റ് തള്ളുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടലുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ ശക്തമായ ശക്തികളും വലിയ സാമ്പത്തിക സ്വാധീനവും നടത്തുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. ശക്തമായിട്ടുള്ള സമരം, ശക്തമായ പ്രക്ഷോഭം ഇതിൻ്റെ പേരിൽ ഈ നാടിനകത്ത് സംഘടിപ്പിക്കും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കാനുള്ളത്. നിങ്ങൾക്കിവിടെ നിന്നാൽ തന്നെ കാണാം, വലിയ രീതിയിലേക്ക് തീപിടുത്തം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ നാടിനകത്ത് ഒരു വലിയ പ്രദേശം കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഈ സമയം വരെയായിട്ട് ഹെൽത്ത് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് പഞ്ചായത്തുകളിൽ നിന്ന് ഒരാളും ഈ സ്ഥലം സന്ദർശിക്കുകയോ ജനങ്ങളെ സമാധാനപരമായി നിൽക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയോ ചെയ്തിട്ടില്ല.
ഞാൻ ഒമ്പതാം വാർഡ് മെമ്പറാണ്, എടയൂർ പഞ്ചായത്ത്. ആം, ആ, എടയൂർ പഞ്ചായത്തിൻ്റെയും ഇരിമ്പിളിയം പഞ്ചായത്തിൻ്റെയും ബോർഡറിലാണ് ഇപ്പോൾ ഈ തീപിടുത്തം നടക്കുന്നത്. ആ, പഞ്ചായത്തിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും കളക്ടറേറ്റിലേക്കും ഒക്കെ പരാതി ചെന്നിട്ടുണ്ട്. ഇതുവരെ ഉം, ഒരു ഇതുണ്ടായിട്ടില്ല. ഒരു രണ്ടരയ്ക്ക് തുടങ്ങിയതാണ് ഈ തീപിടുത്തം. ആ, അത് അതിൻ്റെ ഇടയിൽ ഒരു ഫയർഫോഴ്സ് വന്നിട്ട് ആ, തീയൊക്കെ പട്ടാമ്പിയിൽ നിന്ന് ആ, തീയൊക്കെ അണച്ച് പോയി. പക്ഷെ അതിൻ്റെ വേസ്റ്റിൻ്റെ ഒക്കെ ഒരു ഇത് കാരണം ഇലക്ട്രോണിക് ഐറ്റംസും അതേപോലെ വർക്ക്ഷോപ്പിൻ്റെ വേസ്റ്റുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇത് കാരണം തീ അത് കെടണില്ല. അപ്പോൾ വീണ്ടും അത് വീണ്ടും കത്തി തുടങ്ങിയിരിക്കുകയാണ്.
സ്ഥലത്തിന്റെ ഉടമ വയനാടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ വേസ്റ്റ് കൊടുന്ന് തള്ളിയത് എന്ന് അറിയില്ല. ഏകദേശം ഒരു രണ്ടു വർഷം മുന്നേ തന്നെ ഇതിന്റെ പരാതികളൊക്കെ പോയിട്ടുണ്ട്. കളക്ടറേറ്റിലേക്കും പരാതി പോയിട്ടുണ്ട്, പഞ്ചായത്തിലേക്ക് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് യാതൊരുവിധ നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതിപ്പോ ഏകദേശം ഒരു പതിനഞ്ചോളം വീടുകൾ ഇതിനടുത്ത താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ കറുത്ത ഈ പുക ഇങ്ങനെ ഉയർന്നിട്ട് ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് തന്നെ നന്നായിട്ട് ശ്വസിക്കാനും പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനൊരു തീരുമാനം അധികാരികളിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവണം. ഇപ്പോൾ നേരത്തെ ഏകദേശം ഒരു രണ്ടര മണിയോട് കൂടെയാണ് ഇത് തീപിടുത്തം തുടങ്ങിയിട്ടുള്ളത്. അത് അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പട്ടാമ്പി ഫയർ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുന്ന് ചെറിയൊരു ഫയർ എഞ്ചിൻ വന്ന് ഏകദേശം ഒരു ഇരുപത് ശതമാനത്തോളം അപ്പോൾ തീ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം തന്നെ ഒരുവിധമൊക്കെ ഒന്ന് അണച്ച് പോയി. അത് മുഴുവൻ പൂർണ്ണമായിട്ടും അത് അണയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയി. ഇപ്പോൾ തിരൂരിന്ന് വേറൊരു യൂണിറ്റ് വാഹനം വന്നിട്ടുണ്ട്. വലിയ ഫയർ എഞ്ചിനായത് കാരണം ഇങ്ങോട്ട് എത്താൻ സാധിക്കാത്തൊരു സാഹചര്യം കൂടെ ഉണ്ട്. എന്നിരുന്നാൽ കൂടെ ചെറിയൊരു ഫയർ എഞ്ചിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം വേറെ ടാങ്കറുകളിലും മറ്റുമായിട്ട് എത്തിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടില്ല.
എന്ത് എന്തിന്റെ വേസ്റ്റുകളാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ?
ഇത് ഈ വേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വേറെ ഈ വർക്ക്ഷോപ്പ് മാലിന്യങ്ങളുണ്ട്.
പക്ഷെ
ഏകദേശം ടൺ കണക്കിന് സാധനമുണ്ട്. ഹോസ്പിറ്റൽ മാലിന്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട്.
കോറി.
പിന്നെ ഇപ്പോൾ നമ്മൾ ജെ സി ബി കൊണ്ടിപ്പോൾ അതിലിങ്ങനെ മണ്ണൊക്കെ വാരിയിട്ടിട്ട് തീ അണയ്ക്കാനുള്ള ഒരു ശ്രമമാണ്. പക്ഷെ അതുകൊണ്ടൊന്നും പൂർണ്ണമായിട്ടും തീ അണയ്ക്കാൻ സാധിക്കില്ല.
രണ്ടു വർഷം മുമ്പും സമാന രീതിയിൽ ഇതേ സ്ഥലത്ത് തീപിടുത്തമുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ചോളം വീടുള്ള പ്രദേശത്ത് പുക ഉയർന്നു പൊന്തുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മണിക്കൂറുകളായിട്ടും തീയണയ്ക്കാൻ സാധിക്കാത്തതിൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ. News desk D four news.